ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കും ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ ക്ഷാമാശ്വാസം നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ മൻ കി ബാത് പരിപാടി രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും. അടുത്ത കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കും. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ഏഷ്യ ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ Tanvi Patri under fifteen singles ഫൈനലിൽ. വാർത്തകൾ വിശദമായി. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഇരുപത്തിയഞ്ച് വർഷം കുറഞ്ഞ യോഗ്യതാകാലമായി പരിഗണിച്ചാണ് പെൻഷൻ നൽകുന്നത്. പെൻഷനാകുന്നതിന് തൊട്ടുമുൻപത്തെ പന്ത്രണ്ട് മാസങ്ങളിലെ ശരാശരി അടിസ്ഥാന വേതനത്തിന്റെ അൻപത് ശതമാനം തുകയായിരിക്കും പെൻഷൻ. ജീവനക്കാരന്റെ മരണശേഷം പെൻഷന്റെ അറുപത് ശതമാനം കുടുംബ പെൻഷനായി നൽകുമെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ അറിയിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് പദ്ധതി നിലവിൽ വരും. Desk report.
പത്ത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ കേന്ദ്ര ജീവനക്കാർക്ക് പദ്ധതി കുറഞ്ഞത് പതിനായിരം രൂപ പെൻഷൻ ഉറപ്പാക്കും. പണപ്പെരുപ്പ സൂചികയുടെ അടിസ്ഥാനത്തിൽ പെൻഷനിലും കുടുംബ പെൻഷനിലും വർധനയുണ്ടാകും. ഗ്രാറ്റുവിറ്റിക്ക് പുറമെ പൂർത്തിയാക്കിയ ഓരോ ആറ് മാസത്തിനും വിരമിക്കൽ തീയതിയിലെ പ്രതിമാസ വേതനത്തിന്റെ പത്തിലൊന്ന് തുക നൽകും. ഇരുപത്തിമൂന്ന് ലക്ഷത്തിലേറെ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ഗവൺമെന്റ് ജീവനക്കാരുടെ മാതൃകയിൽ വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കും അഖിലേന്ത്യാ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിൽ ക്ഷാമാശ്വാസം കണക്കാക്കും. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ വിജ്ഞാൻധാര പദ്ധതിക്കും കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ശാസ്ത്ര മേഖലയിലെ മൂന്ന് പദ്ധതികൾ ലയിപ്പിച്ച് നടപ്പിലാക്കുന്ന വിജ്ഞാൻ ധാരയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയോളം രൂപ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നീക്കിവച്ചിട്ടുണ്ട്.
ജൈവ നിർമ്മാണ മേഖലയുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സാമ്പത്തിക പരിസ്ഥിതി രംഗങ്ങളിലെ ബയോ ഇ ത്രീ നയത്തിനും മന്ത്രിസഭ അംഗീകാരം നൽകി. ഗവേഷണം, വികസനം, സംരംഭകത്വം എന്നിവയ്ക്ക് ഈ നയം ഉറച്ച പിന്തുണ നൽകുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. തൊഴിലവസര സൃഷ്ടിക്കും ഹരിത സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രയോജനപ്രദമായ നയം ഒട്ടേറെ തൊഴിലവസരങ്ങൾക്കും തൊഴിലാളികളുടെ നൈപുണ്യം മെച്ചപ്പെടുത്താനും വഴിയൊരുക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മഹാരാഷ്ട്രയിലെ ജൽഗാവിലും രാജസ്ഥാനിലെ ജോധ്പൂരിലും സന്ദർശനം നടത്തും. രാവിലെ ജൽഗാവിൽ നടക്കുന്ന ലാഖ്പതി ദീദി സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. എൻ ഡി എ ഗവൺമെന്റിന്റെ മൂന്നാം കാലയളവിൽ അടുത്തിടെ ലാഖ്പതിയായി മാറിയ പതിനൊന്ന് ലക്ഷം വനിതകളെ പ്രധാനമന്ത്രി ആദരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. ലാഖ്പതി ദീദികളുമായി നരേന്ദ്രമോദി ആശയവിനിമയവും നടത്തും. വൈകിട്ട് ജോധ്പൂർ രാജസ്ഥാൻ ഹൈക്കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. രാജസ്ഥാൻ ഹൈക്കോടതി മ്യൂസിയവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് രാവിലെ പതിനൊന്നിന് പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ നൂറ്റിപ്പതിമൂന്നാം പതിപ്പാണിത്. ആകാശവാണി ദൂരദർശൻ ശൃംഖലയിലും എ ആർ ന്യൂസ് വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും പരിപാടി ലഭ്യമാണ്. ഇതിനു പുറമെ A R news, D D news, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെയും യൂട്യൂബ് ചാനലുകളിലും പരിപാടി കേൾക്കാം. ഹിന്ദി പ്രക്ഷേപണത്തിന് ശേഷം പ്രാദേശിക പരിഭാഷയും ഉണ്ടായിരിക്കും. കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളജിലെ വനിതാ ഡോക്ടറുടെ മരണത്തിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സിബിഐ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. ഘോഷിനെതിരെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ പ്രഥമ വിവര റിപ്പോർട്ടും സിബിഐ ഫയൽ ചെയ്തു. കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി നവംബർ ഒന്നിന് മാറുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഡിജി കേരളം പദ്ധതിയുടെ മുന്നോടിയായി കോഴിക്കോട് കോർപ്പറേഷനിൽ ഡിജിറ്റൽ സാക്ഷരതാ സർവേ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. സൂചിപ്പാറയിലും റിപ്പൺ ആനടിക്കാപ്പ് മുതൽ ചാലിയാർ വരെയും പതിനാല് പേരടങ്ങുന്ന പ്രത്യേക സംഘം തെരച്ചിൽ നടത്തും. വൈകിട്ട് മൂന്നര വരെയാണ് തെരച്ചിൽ. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത ബുധനാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിക്കോട്ട് പറഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമനടപടികളെടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് കാണാതായ പെൺകുട്ടിയുമായി വിശാഖപട്ടണത്ത് നിന്ന് തിരിച്ച പോലീസ് സംഘം ഇന്ന് തിരുവനന്തപുരത്തെത്തും. ഇന്നലെ രാവിലെ വരെ കുട്ടി വിശാഖപട്ടണത്തെ സിഡബ്ല്യുസി സംരക്ഷണ കേന്ദ്രത്തിലായിരുന്നു. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം കുട്ടിയുടെ സംരക്ഷണ കാര്യത്തിൽ തീരുമാനമെടുക്കും. ഈ വർഷത്തെ ദേശീയ കായിക ദിനം ദേശവ്യാപക കായിക പങ്കാളിത്തത്തോടെ ആഘോഷിക്കാൻ കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ആഹ്വാനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഫിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായി മുന്നോട്ടുപോയി ആരോഗ്യപൂർണമായ രാജ്യം എന്ന ലക്ഷ്യം നേടിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് ദേശീയ കായിക ദിനം. ചൈനയിലെ ചെങ്ഡുവിൽ ഏഷ്യ ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ തൻവി പുത്രി അണ്ടർ ഫിഫ്റ്റീൻ പെൺകുട്ടികളുടെ സിംഗിൾസ് ഫൈനലിലെത്തി. വിയറ്റ്നാം താരത്തെ ഫൈനലിൽ തൻവി നേരിടും. ഒളിമ്പ്യൻ ശ്രീജേഷിന് നാളെ തിരുവനന്തപുരത്ത് നൽകാനിരുന്ന സ്വീകരണം മാറ്റിവെച്ചു. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മലബാർ മിൽമ ക്ഷീരകർഷകർക്ക് ഓണസമ്മാനമായി അധിക പാൽവിലയും കാലിത്തീറ്റ സബ്സിഡിയും നൽകും. എട്ട് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ നൽകാൻ മലബാർ മേഖലാ യൂണിയൻ ഭരണസമിതി യോഗം തീരുമാനിച്ചു. ഒരു ലക്ഷത്തോളം ക്ഷീരകർഷകർക്കും ആയിരത്തി ഇരുന്നൂറ് ആനന്ദ് മാതൃക പ്രാഥമിക ക്ഷീരസംഘങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും.
കെ എസ് ഇ ബിയുടെ ഓൺലൈൻ സേവനങ്ങൾ ഇന്ന് ഭാഗികമായി തടസ്സപ്പെട്ടേക്കും. ഡാറ്റാ സെന്റർ നവീകരണത്തിന്റെ ഭാഗമായി രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെ ഓൺലൈൻ പണമടയ്ക്കലിനും പത്തൊൻപത് പന്ത്രണ്ട് എന്ന നമ്പറിലെ ഉപഭോക്തൃ സേവനങ്ങൾക്കും തടസ്സം ഉണ്ടായേക്കുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനതല കൈത്തറി കരകൌശല പ്രദർശന വിപണനമേള കണ്ണൂർ പോലീസ് മൈതാനിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ കൈത്തറി സംഘങ്ങൾക്ക് പുറമെ ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയും ഇതര സംസ്ഥാനങ്ങളിലെ കൈത്തറി കരകൌശല സംഘങ്ങളും മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനാല് വരെയാണ് മേള. ഇരിങ്ങാലക്കുടയിൽ സ്നേഹക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയിലെ മൂന്നാമത്തെ വീടിന്റെ താക്കോൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൈമാറി. സാങ്കേതിക കാരണങ്ങളാൽ മറ്റ് ഭവന നിർമ്മാണ പദ്ധതികളിൽ ഉൾപ്പെടാൻ കഴിയാതെ പോയവരെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കാനാണ് സ്നേഹക്കൂട് പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു. തിരുനാവായ തവനൂർ പാലത്തിന്റെ നിർമ്മാണം ഉടൻ നിർത്തിവെക്കണമെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ആവശ്യപ്പെട്ടു. കേളപ്പജിയുടെ ശാന്തികുടീരം നശിപ്പിച്ച് ത്രിമൂർത്തി സ്നാനഘട്ടത്തിന്റെ വിശ്വാസം തകർത്തുമാണ് പാലം നിർമ്മാണമെന്ന് അവർ തവനൂരിൽ കുറ്റപ്പെടുത്തി. റഷ്യൻ സൈന്യത്തോടൊപ്പം ജോലി ചെയ്യവെ ഡ്രോൺ ആക്രമണത്തിൽ തൃശൂർ സ്വദേശി സന്ദീപ് ചന്ദ്രന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇന്ത്യൻ എംബസിയെ ഇക്കാര്യം അറിയിച്ചതായി നോർക്ക സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. സന്ദീപിന്റെ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ നടപടിയെടുക്കണമെന്ന് റഷ്യൻ അധികൃതരോട് ഇന്ത്യൻ എംബസി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റിയെഴുപത്തിയൊന്നാം ജയന്തി ഇന്ന്. ചട്ടമ്പിസ്വാമിയുടെ സമാധിസ്ഥലമായ കൊല്ലം പന്മന ആശ്രമത്തിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനയും നടത്തും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ഇത്തവണ ജയന്തി ആഘോഷം. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പ്രതിമാസ പ്രഭാഷണ പരമ്പര ഇന്ന് കോട്ടയം പനമറ്റത്ത് നടത്തും. സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ കഥയരങ്ങിലും പ്രഭാഷണത്തിലും പങ്കെടുക്കും. ആകാശവാണി തിരുവനന്തപുരം നിലയം പ്രോഗ്രാം മേധാവി വി ശിവകുമാർ ചടങ്ങിൽ അധ്യക്ഷനാകും. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ യുവാവ് വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനെടുത്ത നടപടികളെപ്പറ്റിയും പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ന്യൂനപക്ഷ കമ്മീഷൻ കെഎസ്ഇബിക്ക് നിർദ്ദേശം നൽകി. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് സംഭവത്തിൽ കെഎസ്ഇബിക്ക് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പനിയെ തുടർന്ന് പ്രവേശിപ്പിച്ച രണ്ടുപേർക്കും നിപയില്ലെന്ന് സ്ഥിരീകരിച്ചു. പരിശോധനാഫലം നെഗറ്റീവാണെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ കാസർകോട് ജില്ലാതല ചടങ്ങ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ മുപ്പതിലേറെ പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേറ്റു. ജനറൽ ആശുപത്രിയിൽ ഇരുപത് പേരും ശാന്തിവിള ആശുപത്രിയിൽ പന്ത്രണ്ട് പേരും ചികിത്സ തേടി. പ്രധാന വാർത്തകൾ വീണ്ടും.
കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കും ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ ക്ഷാമാശ്വാസം നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ മൻ കി ബാത് പരിപാടി രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും. അടുത്ത കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കും. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ഏഷ്യാ ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ Tanvi Patri under fifteen singles ഫൈനലിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.